എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷനുമുണ്ട് കന്യകത്വം. അതെ, എന്താണ് പുരുഷന്റെ കന്യകത്വം? എന്തൊക്കെയാണ് ഒരു കന്യകന്റെ അഞ്ച് ലക്ഷണങ്ങൾ? ഇവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകൾക്ക് കന്യാചർമ്മം എന്ന പോലെ ശാരീരികമായി കന്യകത്വത്തെ സൂചിപ്പിക്കുന്ന ഒന്നും പ്രത്യക്ഷത്തിൽ പുരുഷനില്ലെങ്കിലും ചില സ്വാഭാവിക സൂചനകൾ കൊണ്ട് ഒരു പുരുഷൻ കന്യകനാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതെ, കന്യകത്വം തൻ്റെ സഖിക്ക് കൊടുക്കാൻ പറ്റുന്ന പുരുഷനും അതുപോലെ തിരിച്ച് സ്ത്രീയും ഭാഗ്യവാന്മാരാണ്. തനിക്ക് എല്ലാം നൽകുന്ന ഇണയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റുന്നതിൻ്റെ സുഖവും സന്തോഷവും എക്കാലത്തും നിലനിൽക്കുന്നതുമാണ്. കന്യകനായ പുരുഷന് ചില ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും. എന്നാൽ ഈ നിഗമനങ്ങൾ ഒരു പരിധിവരെ ശരിയാണെന്നേ അനുമാനിക്കാൻ പറ്റുകയുള്ളൂ. സാങ്കേതിക വിദ്യകൾ അടുക്കി വാഴുന്ന ഇന്നത്തെ കാലത്ത് കന്യകത്വത്തിന് വില കൽപ്പിക്കുന്നവർ കുറവാണെങ്കിലും പുരുഷന്റെ ചില പ്രവർത്തികൾ കാണിച്ചു തരും അവൻ കന്യകനാണോ എന്ന്. അതിലൊന്നാമതായി ശാരീരിക ഇടപഴകലുകളിൽ ഉണ്ടാകുന്ന സംശയം. അതെ, ശാരീരികമായി ഇടപഴകുമ്പോൾ നിങ്ങൾക്കിടയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെടുന്നത് ആദ്യ ബന്ധത്തിന്റെ വ്യക്തമായ സൂചനയായി കരുതാം. മുൻപരിചയമുള്ള ഒരു പുരുഷന് സ്ത്രീയുടെ ഒരു നീക്കം മതി, അവർ കാര്യങ്ങളിലേക്ക് കടന്നുകൊള്ളും. കന്യകനായ ഒരു പുരുഷന് എന്ത് എങ്ങനെയെന്നുള്ള വേവലാതി സ്വാഭാവികമാണ്. കൂട്ടുകാർ പറഞ്ഞും ചിത്രങ്ങളിലൂടെയും കഥകളിലൂടെയും അറിഞ്ഞ സ്ത്രീ സൗന്ദര്യം ഭംഗിയായി കൈകാര്യം ചെയ്യാൻ മനസ്സ് വെമ്പൽ കൊള്ളും. രണ്ടാമതായി വൈദഗ്ധ്യമില്ലാത്ത ചുംബനം. അതെ, ചുംബനം എന്നത് വൈവാഹിക ലൈംഗിക ജീവിതത്തിൻ്റെയും സ്നേഹബന്ധത്തിൻ്റെയും പ്രധാന ഘടകമാണ്. ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ തരുമെങ്കിലും ആദ്യ ചുംബനം വളരെ ഭംഗിയായി ചെയ്തവർ വിരളമായിരിക്കും. ഈ അവസരത്തിൽ വളരെ വേഗത്തിൽ ചുംബിക്കുകയും പരവേശം കാണിക്കുകയും ചെയ്തു പോകുന്നതായി കാണാം.
അതെ, വൈദഗ്ധ്യമില്ലാത്ത ചുംബനം താല്പര്യമില്ലായ്മയുടെ സൂചനയാകാമെങ്കിലും നാണത്തോടെയും പരുങ്ങലോടെയുമുള്ള ചുംബനം ആദ്യ ചുംബനത്തിന്റെ ലക്ഷണമാണ്. ചുംബനം ചെയ്ത് ശീലമാകുമ്പോഴേ അതിന്റെ ആസ്വാദന ബിന്ദുവിലേക്ക് എത്തുകയുള്ളൂ. കന്യകനായ ഒരാൺ തന്റെ ചുംബനത്തിനിടയിൽ കണ്ണുകൾ അടക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. ആദ്യ സ്പർശനത്തിൽ നാണം, വെപ്രാളം, പ്രായമറിഞ്ഞ കാലം തൊട്ടേ എതിർലിംഗത്തെക്കുറിച്ചുള്ള ഭാവനകളായിരിക്കും ഇവരുടെ മനം നിറയെ. ആ ഭാവനാ ശില്പത്തെ ആദ്യമായി സ്പർശിക്കാൻ അടുക്കുമ്പോൾ നാണവും വെപ്രാളവും സ്വാഭാവികമാണ്. മറ്റൊരു പെണ്ണുമായി ഒരിക്കലെങ്കിലും ശാരീരിക ബന്ധം നടത്തിയ ഒരു പുരുഷന് സ്ത്രീയെ തൊടുമ്പോൾ ആദ്യ സ്പർശന വികാരങ്ങൾ ഉണ്ടാവില്ല. സ്പഷ്ടമായി പറഞ്ഞാൽ എതിർലിംഗത്തെ ആദ്യമായി സ്പർശിക്കാനുള്ള ആവേശവും ചങ്കിടിപ്പും ക്രമേണ കുറഞ്ഞു വരുന്നതായി കാണാമെന്ന്. മൂന്നാമതായി, വേഗം മൂർച്ചയിലെത്തുന്നു. മനസ്സിലെ ചിന്തകൾക്ക് ചിറക് വരുമ്പോൾ സ്ത്രീകൾക്കെന്ന പോലെ പുരുഷനും വികാരങ്ങൾ നിറയുന്നു. ഹൃദയമിടിപ്പിന് വേഗത കൂടുകയും രക്തയോട്ടം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഹോർമോണുകൾ വളരെയധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതിന്റെ ഫലമായി ആദ്യകാലങ്ങളിൽ പുരുഷന്
പെട്ടെന്ന് തന്നെ മൂർച്ചയിലെത്തുന്നതായി കാണാം. ചിലരിൽ സ്ത്രീയുടെ നഗ്നശരീരം കാണുമ്പോൾ തന്നെ വികാരമൂർച്ച സംഭവിച്ചേക്കാം. മാനസിക പിരിമുറുക്കവും വികാരാവേശവും ആദ്യ നാളുകളിൽ തന്നെ അവനെ പെട്ടെന്ന് തളർത്തും. ഇത് പതിയെ ശരിയായി വരും. എന്നാൽ ഒത്തിരി നാളുകൾക്ക് ശേഷവും ഇത് തുടർന്നാൽ ഒരു വിദഗ്ധനെ കാണുന്നത് നല്ലതാണ്. ശീഘ്രസ്ഖലനം എന്ന അസുഖവുമാകാം ഇത്. ചെറു നീക്കങ്ങൾക്ക് സമ്മതം തേടുന്നുവോ? ആദ്യ ബന്ധത്തിൽ
പുരുഷന്റെ അടുത്ത നീക്കം
അവനെ പോലും നിശ്ചയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശാരീരികമായ ഈ അനുഭവം അവന് പുതിയൊരു അധ്യായമാണ്. കഥകളിലൂടെയും അശ്ലീല സിനിമകളിലൂടെയും പഠിച്ചത് മാത്രമായിരിക്കും മനസ്സിൽ. ഇണയോട് ഓരോ കാര്യത്തിലും സമ്മതം ചോദിക്കുന്നത് സ്ത്രീ ശരീരത്തെ നേരിട്ട് അറിഞ്ഞു തുടങ്ങുന്നത് കൊണ്ടാണ്. അവന് എവിടെ തുടങ്ങണമെന്ന് പരുങ്ങുമ്പോഴും എല്ലാം അറിയാമെന്ന് നടിക്കുന്നത് അവൾക്ക് മനസ്സിലാക്കാം.
ഈ ലക്ഷണങ്ങൾ വെച്ച് ഒരു പുരുഷനെ ഏകദേശം അനുമാനിക്കാം. എങ്കിലും കൃത്യമായി മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നത് ഇവിടെ പ്രസക്തമാണ്. ഈ ലക്ഷണങ്ങളിൽ പലതും അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കാവുന്നതേയുള്ളൂ എന്നതും എടുത്തു പറയേണ്ടതാണ് കേട്ടോ. സ്ത്രീയുടെ കന്യാചർമ്മത്തിൽ എന്നതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളില്ല എന്നതുകൊണ്ട് ഒരു പുരുഷനും കന്യകനല്ല എന്ന് അനുമാനിക്കാനും വയ്യ. പിന്നെ ഇതൊന്നുമല്ല, പരസ്പരമുള്ള വിശ്വാസമല്ലേ വലുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.